ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ സംസ്ഥാന ബിജെപിയിൽ വീണ്ടും ചേരിപ്പോര് രൂക്ഷമാകുന്നു. നമോ വിചാർ മഞ്ച് വിട്ട് 2000 പ്രവർത്തകർ സിപിഎമ്മിൽ ചേർന്നതിന് പിന്നാലെയാണ് സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരനെതിരെ ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തിന് കത്ത് നൽകിയത്. കേരളത്തിലെ പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര നേതൃത്വം അടിയന്തരമായി ഇടപെടണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നതായാണ് സൂചന. ആവശ്യമെങ്കിൽ നേതൃമാറ്റത്തിന് നടപടി വേണം. ബിജെപി പ്രവർത്തകരെ സിപിഎമ്മിൽ എത്തിക്കുകയാണ് മുരളീധരൻ ചെയ്യുന്നത്. കണ്ണൂരിൽ ബിജെപിയിൽ നിന്ന് നേതാക്കളും പ്രവർത്തകരും സിപിഎമ്മിൽ ചേരുന്നതിന് കാരണം പ്രത്യയശാസ്ത്ര ഭിന്നതയല്ല. മുരളീധരൻ അവരുടെ അഭിപ്രായം കേൾക്കാതെ ഏകാധിപതിയെപ്പോലെ പെരുമാറുന്നു.
കണ്ണൂർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ കൂടി നേരത്തെ ഈ കാര്യത്തിൽ ഇടപെടാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഈ കണ്ണൂരിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിനെ സംസ്ഥാന അധ്യക്ഷന് തടയാൻ സാധിക്കുമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം.
സംസ്ഥാന പ്രസിഡന്റ് മുൻഗണന നൽകുന്നത് പാർട്ടി പ്രവർത്തനത്തിനല്ല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള യുവ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ധനസമാഹരണം നടത്താനാണ്. വിവിധ ജില്ലകളിൽ പ്രത്യേക സംഘടനകൾ രൂപീകരിച്ച് സമാന്തര പ്രവർത്തനം നടക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ കത്തിൽ ആരോപിക്കുന്നു. എന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ് സിപിഎമ്മിൽ ചേർന്നതെന്ന് മുരളീധരൻ പ്രതികരിച്ചു.
ശോഭാ സുരേന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ്. അത് 53 ആളുകളാണ് ബിജെപി അനുഭാവികളോ ബിജെപി പ്രവർത്തകരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ അതിൽ പങ്കെടുത്തതെന്നാണ്. ബാക്കി വന്ന ആൾക്കാരൊക്കെ സിപിഎംകാരാ.
സംസ്ഥാനത്ത് നിന്നുള്ള എതിർപ്പുകൾ മറികടന്ന് ആർഎസ്എസിന്റെയും ബിജെപി ദേശീയ നേതൃത്വത്തിന്റെയും പിന്തുണയോടെയാണ് വി മുരളീധരൻ വീണ്ടും സംസ്ഥാന പ്രസിഡന്റായിരുന്നത്. India vision, New Delhi.